ഇനി ആഭരണം വാങ്ങാം, കുതിച്ചുയരുന്ന സ്വർണ്ണവിലയെക്കുറിച്ച് ഓർക്കാതെ. ജോയ്ഫുൾ ആയി ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുവാൻ പണിക്കൂലിയിൽ വമ്പൻ കിഴിവും ഏറ്റവും കുറഞ്ഞ ക്യാഷ് അഡ്വാൻസ് സിസ്റ്റവുമായാണ് ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ജോയ്ഫുൾ ബ്രൈഡൽ ഫെസ്റ്റ കസ്റ്റമേഴ്സിനെ വരവേൽക്കുന്നത്.
പെരിന്തൽമണ്ണയിൽ തന്നെ ഇപ്പോൾ പതിമൂന്ന് വർഷത്തോളമായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ഇവിടുത്തെ നാടുകളിൽ ഈ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് നമ്മൾ കച്ചവടം ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു ബ്രാഞ്ചാണ്. മൊത്തം പതിനഞ്ച് വർഷമായിട്ട് ബ്രാൻഡ് വാല്യൂ ഉള്ള ഒരു ജ്വല്ലറി ഗ്രൂപ്പാണ്. നമ്മൾ വർഷത്തിലൊരു തവണ സ്പെഷ്യലായിട്ടൊരു ജോയ്ഫുൾ ബ്രൈഡ്സ് എന്ന് പറയുന്ന ഫെസ്റ്റിവൽ കണ്ടക്ട് ചെയ്യാറുണ്ട്. അത് ഈ വർഷം ജനുവരി പതിനേഴ് മുതൽ ഫെബ്രുവരി ആദ്യ ആഴ്ചകളിൽ അഞ്ചാം തീയതി വരെയായിട്ടാണ് നടത്തപ്പെടുന്നത്. അതിലെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഇത്രയും വില കൂടി നിൽക്കുന്ന സാഹചര്യത്തിൽ ആളുകൾക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ എങ്ങനെ എടുക്കാൻ സാധിക്കും എന്നുള്ളത്, ആ ഒരു കല്യാണ പാർട്ടിക്കോ അല്ലെങ്കിൽ ഒരു നോർമൽ പർച്ചേസ് എടുക്കുന്നവർക്കോ ഏറ്റവും കുറഞ്ഞ രീതിയിൽ ഹോൾസെയിൽ വിലയിൽ പണിക്കൂലി മാത്രം വന്ന് ഡയറക്റ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ആനുകൂല്യത്തോടു കൂടി ആഭരണം കൊടുക്കാനും, ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ കൂടുതലായി എത്തിച്ചുകൊണ്ട് പുതിയ ട്രെൻഡ്, പുതിയ വൈബ് രീതിയിൽ ആളുകളിലേക്ക് കച്ചവടത്തിന്റെ മാർഗത്തിനും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊടുക്കാനും കുറഞ്ഞ പണിക്കൂലിയിൽ പുതിയ ട്രെൻഡുകൾ കൊടുക്കാനും വേണ്ടിയിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് കണ്ടക്ട് ചെയ്യുന്ന ഒരു ഒരു പ്രത്യേക ഫെസ്റ്റിവലാണ് ജോയ്ഫുൾ ബ്രൈഡൽ ഫെസ്റ്റിവൽ.
സ്വർണ്ണ വ്യാപാര രംഗത്ത് പതിനഞ്ച് വർഷത്തിലേറെ പാരമ്പര്യമുള്ള ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിരവധി സമ്മാനങ്ങളും വമ്പൻ ഓഫറുകളും ഒരുക്കിയാണ് ജോയ്ഫുൾ ബ്രൈഡൽ ഫെസ്റ്റിവൽ ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഒരുക്കിയ ജോയ്ഫുൾ ബ്രൈഡൽ ഫെസ്റ്റിവലിലൂടെ ഉപഭോക്താക്കൾക്ക് ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലും അൻപത് ശതമാനം ആനുകൂല്യത്തോടു കൂടിയും കുറഞ്ഞ പണിക്കൂലിയിൽ പുതിയ ട്രെൻഡുകളിലുമുള്ള സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. വെറും മൂന്ന് പവനിൽ പോലും ബാങ്കിൾ, മാല, നെക്ലേസ്, പാദസരം, കമ്മൽ, മോതിരം എന്നിവയടങ്ങിയ ആഭരണ സെറ്റുകൾ ഒരു ഗ്രാം തൂക്കത്തിൽ ആരംഭിക്കുന്ന പുതുപുത്തൻ ഡിസൈനുകളിലുള്ള ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് തുടങ്ങി വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയെ ഭയക്കാതെ സ്വർണ്ണാഭരണം വാങ്ങുവാൻ കല്യാണ പാർട്ടികൾക്ക് വെറും പത്ത് ശതമാനം മാത്രം cash advance system, zero percentage പണിക്കൂലിയിൽ ആഭരണമെടുക്കുവാൻ കഴിയുന്ന നിക്ഷേപ സ്കീമുകൾ എന്നിവയും ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ എല്ലാ പർച്ചേസിനോടൊപ്പവും ഉറപ്പായ സമ്മാനങ്ങളും ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നുണ്ട്. ജനുവരി പതിനേഴ് മുതൽ ഫെബ്രുവരി അഞ്ച് വരെയാണ് ജോയ്ഫുൾ ബ്രൈഡൽ ഫെസ്റ്റിവൽ നടക്കുക. അതിവിശാലമായ വാഹന പാർക്കിംഗ് സൗകര്യത്തോടുകൂടി പെരിന്തൽമണ്ണ കാലിക്കറ്റ് റോഡിൽ ബാലഗോപാലൻ നഴ്സിംഗ് ഹോമിന് സമീപത്തായി കോപ്പറേറ്റീവ് ബാങ്ക് ബിൽഡിംഗിലാണ് ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് diamonds വർഷങ്ങളോളമായി പ്രവർത്തിച്ചു വരുന്നത്. News desk, Valluvanad news.